സംസ്ഥാന സർക്കാരിന്റെ ന്യൂനപക്ഷ വികസന സെമിനാറിൽ പങ്കെടുക്കാനുറച്ച് മുസ്ലിം ലീഗ് നേതൃത്വം. ലീഗ് നിലപാടുകൾക്കെതിരെ യു ഡി എഫിൽ പ്രതിഷേധം. മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയല്ലെന്ന നിലപാട് വീണ്ടും ശക്തമാക്കി സി പി എം നേതൃത്വം. ഇടതുചേരിയുമായുള്ള ബന്ധം മുസ്ലിം ലീഗ് ശക്തമാക്കുന്നു. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ന്യൂനപക്ഷ സെമിനാറിൽ പങ്കെടുക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചതോടെ യു ഡി എഫിനുള്ളിൽ ആഭ്യന്തര സംഘർഷങ്ങൾ ശക്തമാവുകയാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടത്തുന്ന വികസന സെമിനാറാണെങ്കിലും അയ്യപ്പ സംഗമത്തിന് ശേഷം നടത്തുന്ന ന്യൂനപക്ഷ സംഗമമാണ് സർക്കാർ നടത്തുന്നതെന്ന ആരോപണമാണ് ശക്തമായി ഉയർന്നിട്ടുള്ളത്. അയ്യപ്പ സംഗമം നടത്തിയത് ഭൂരിപക്ഷ വിഭാഗമായ ഹൈന്ദവരെ പ്രീതിപ്പെടുത്താനാണെന്നും ഇതരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന വെള്ളാപ്പള്ളിയെ പോലെയുള്ളവരെ ഉയർത്തിക്കാണിക്കുന്നത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണെന്നും യു ഡി എഫ് വിമർശിച്ചിരുന്നു. അതേവിധത്തിൽ ന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രമാണ് ന്യൂനപക്ഷ വികസനത്തിന്റെ പേരിൽ നടത്തുന്ന സംഗമം ലക്ഷ്യമിടുന്നതെന്നുമായിരുന്നു യു ഡി എഫിന്റെ വിലയിരുത്തൽ. ന്യൂനപക്ഷ സംഘവുമായി സഹകരിക്കേണ്ടതില്ല എന്ന പൊതു സമീപനമാണ് കോൺഗ്രസും മറ്റ് ഘടകകക്ഷികളും കൈക്കൊണ്ടിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായ സമീപനമാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന വികസന സെമിനാറിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിനായി പങ്കുചേരുന്നത് ശരിയാണെന്നാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. ഇതാണ് യു ഡി എഫ് നേതൃത്വത്തെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം മാറ്റണമെന്ന വിധത്തിൽ U D F convener Adoor Prakash League നേതൃത്വത്തെ ബന്ധപ്പെട്ടുവെങ്കിലും മുൻ തീരുമാനം മാറ്റാൻ pkkunjalikutty അടക്കമുള്ള നേതാക്കൾ തയ്യാറായിട്ടില്ല. ഇടതുപക്ഷത്തേക്കുള്ള മുസ്ലിം ലീഗിന്റെ ചായ്വാണിതെന്ന വിലയിരുത്തലാണ് പൊതുവെ ഉയർന്നിട്ടുള്ളത്. തുടർച്ചയായി രണ്ട് തവണ ഭരണത്തിൽ നിന്നും മാറി പ്രതിപക്ഷത്തിരിക്കുന്ന മുസ്ലിം ലീഗിന് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പോക്കിൽ കടുത്ത അസംതൃപ്തിയാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയിട്ടുള്ള വിവാദങ്ങളോടും സി പി എം നേതാക്കൾക്കെതിരെ നടത്തുന്ന സൈബർ ആക്രമണങ്ങളോടുമെല്ലാം കടുത്ത വിയോജിപ്പാണ് മുസ്ലിം ലീഗിലെ മുതിർന്ന പല നേതാക്കൾക്കുമുള്ളത്. യു ഡി എഫ് ബന്ധം പുനഃപരിശോധിക്കണമെന്നും ഇടതുമുന്നണിയുമായി സഹവർത്തിത്വമാകാമെന്നും കരുതുന്ന നേതാക്കൾ ലീഗിൽ വർദ്ധിച്ചു വരികയാണ്. അതേസമയം മുസ്ലിം ലീഗിനോടുള്ള സമീപനത്തിൽ സി പി എമ്മും അയവുകൾ വരുത്തിയിരുന്നു. ഗവർണറുടെ വിഷയത്തിലും വിഴിഞ്ഞം സമരത്തിലുമെല്ലാം സർക്കാരിനനുകൂല സമീപനമാണ് മുസ്ലിം ലീഗ് കൈക്കൊണ്ടിരുന്നത്. ഈ നിലപാടിനെ സി പി എം സംസ്ഥാന secretary M V Govindan master അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിന്റെ വികസനത്തിനു വേണ്ടിയും സംഘപരിവാർ വാഴ്ചയ്ക്കെതിരായുമുള്ള പോരാട്ടത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നുവെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ.
മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ലെന്നും ജനാധിപത്യ പാർട്ടിയാണെന്നുമുള്ള good certificate M V Govindan master നൽകിയത് ഏറെ പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയാകുന്നതിൽ മുസ്ലിം ലീഗിന് പ്രത്യയശാസ്ത്രപരമായ തടസ്സമൊന്നുമില്ലെന്നാണ് മുസ്ലിം ലീഗ് നേതാവ് കെ എൻ എ ഖാദർ ഇതിനു മുമ്പേ നയം വ്യക്തമാക്കിയത്. കേരളത്തിന് പുറമെ പ്രതിപക്ഷ കക്ഷികൾ ഇന്ത്യ മുന്നണിയായി ഒന്നിച്ചു നിൽക്കുമ്പോൾ കേരളത്തിൽ അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധത്തിന് സ്ഥാനമില്ലെന്ന് മുസ്ലിം ലീഗ് നേതൃത്വത്തിലും അണികൾക്കിടയിലും ശക്തമാവുകയാണ്. ഫാസിസ വാഴ്ചയ്ക്കെതിരെ ബി ജെ പിക്കെതിരായ പോരാട്ടം ശക്തമാക്കണമെന്നാണ് അവരുടെ അഭിപ്രായം. ന്യൂനപക്ഷ സംഗമമല്ല, ന്യൂനപക്ഷ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വികസന സെമിനാർ മാത്രമാണെന്ന് മുഖ്യമന്ത്രി pinarayivijayan വ്യക്തമാക്കുന്നുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ന്യൂനപക്ഷ വിഭാഗങ്ങളെ കയ്യിലെടുക്കാനുള്ള സർക്കാരിന്റെ നീക്കമാണ് സർക്കാർ നടത്തുന്നതെന്ന വികാരം വളരെയധികം ശക്തമാണ്. ഈ സാഹചര്യത്തിൽ സർക്കാരിന് പിന്തുണയുമായി മുസ്ലിം ലീഗ് എത്തുന്നത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. യു ഡി എഫ് ക്യാമ്പ് വിട്ട് മുസ്ലിം ലീഗ് ഇടത് ചേരിയിൽ ചേക്കേറാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ലെന്ന് ചുരുക്കം.